രണ്ടാം ലോകമഹായുദ്ധത്തിലും ഇന്ത്യ ചൈന യുദ്ധത്തിലും പങ്കെടുത്ത ഹവിൽദാർ എം ടി ഫിലിപ്പോസിന് സൈനിക ബഹുമതികളോടെ യാത്രാമൊഴി. നൂറാം വയസ്സിൽ അന്തരിച്ച kidangoor മുളയ്ക്കൽ എം ടി ഫിലിപ്പോസിന്റെ സംസ്കാര കർമ്മങ്ങൾ kidangoor സെന്റ് മേരീസ് ഫൊറോന പള്ളി സെമിത്തേരിയിൽ നടന്നു. ലോകമഹായുദ്ധകാലത്തെ യൂണിഫോം ധരിച്ച് അന്ത്യയാത്ര വേണമെന്ന ധീര സൈനികന്റെ അഭിലാഷം കുടുംബാംഗങ്ങൾ സാധ്യമാക്കിയപ്പോൾ ഇന്ത്യൻ സൈനികർ പുഷ്പചക്രം അർപ്പിച്ച് അഭിവാദ്യമർപ്പിച്ചു.
ഒരു നൂറ്റാണ്ടിന്റെ അനുഭവങ്ങളുമായി സൈനിക വേഷത്തിൽ kidangoor മുളയ്ക്കൽ ഫിലിപ്പോസ് അന്ത്യയാത്രയ്ക്കൊരുങ്ങിയപ്പോൾ ബ്രിട്ടീഷ് റോയൽ ആർമിയിലും ഇന്ത്യൻ ആർമിയിലും സൈനിക സേവനം അനുഷ്ഠിച്ച ധീര സൈനികനെക്കുറിച്ചുള്ള ഓർമ്മകൾ പലരുടെയും മനസ്സുകളിൽ നിറഞ്ഞു. എൺപത്തിമൂന്ന് വർഷം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് kidangoor Mulakkal M T Philipose British Royal ആർമിയുടെ ഭാഗമാവുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്ത അദ്ദേഹം ഇന്ത്യ സ്വതന്ത്രയായപ്പോൾ ഇന്ത്യൻ ആർമിയുടെ ഭാഗമായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധത്തിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലും പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സൈനിക സേവനത്തിൽ നിന്നും വിരമിച്ചു. കിടങ്ങൂരിലെ വസതിയിൽ സ്വസ്ഥമായി ശാന്തമായി വിശ്രമ ജീവിതം നയിച്ചു വരവെയാണ് നൂറാം വയസ്സിൽ ധീര സൈനികന്റെ വേർപാട്. മികച്ച സേവനത്തിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊമ്പത് നാൽപ്പത്തിയഞ്ച് star, Africa star, defence medal and war medal എന്നിവ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. വിശ്രമ ജീവിതത്തിനിടയിൽ തന്റെ സൈനിക സേവനത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ജീവിച്ച എം ടി ഫിലിപ്പോസ് തന്റെ അന്ത്യയാത്ര ബ്രിട്ടീഷ് ആർമിയിൽ അംഗമായിരുന്ന കാലത്ത് യൂണിഫോം അണിഞ്ഞാവണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നതായി മകൻ തോമസ് ഫിലിപ്പ് പറഞ്ഞു.
പപ്പായ്ക്ക് നേരത്തെ മുതലേ ഒരു വലിയ ആഗ്രഹമായിരുന്നു പട്ടാളത്തിൻ്റേതായ ആ ഒരു ബഹുമതിയോടുകൂടി, മിലിറ്ററി ഓണേഴ്സോടുകൂടി തന്നെ യാത്ര പോകണം എന്നുള്ളത്, അവസാന യാത്ര പോകണം എന്നുള്ളത്. അപ്പോൾ അത് സാധിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയായിരുന്നു. അത് ആ രീതിയിൽ തന്നെ ഏറ്റെടുത്തു. നേരത്തെ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്താണ് ജോ പട്ടാളത്തിൽ ചേരുന്നത്. അതിൻ്റെ പൂർത്തീകരണത്തിന് ശേഷം വീണ്ടും ഇന്ത്യൻ ആർമിയിൽ തുടർന്നു. ഇന്ത്യൻ ആർമി തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് പപ്പ റിട്ടയർ ചെയ്തത്. അപ്പോൾ ഒത്തിരി അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിന്, ബാഡ്ജുകൾ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഈ ഔദ്യോഗിക വസ്ത്രത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ തുന്നിച്ചേർത്ത് വെച്ചിട്ടുണ്ട്. പപ്പയുടെ ഒരു ആഗ്രഹം സാധിച്ചു എന്നുള്ള ഒരു സന്തോഷവും ഈ കൂടെയുണ്ട്. പിന്നെ ഇത് വളരെ സമാധാനമായിട്ടാണ് പപ്പ യാത്രയായത്. അപ്പോൾ അതുകൊണ്ട് നമുക്കതിനകത്ത് ദുഃഖത്തിനേക്കാളേറെ ഒരു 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 സന്തോഷത്തിൻ്റെ ഒരു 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 നിമിഷം അല്ലെങ്കിൽ ഒരു അനുഭവമാണ് യാത്രയായ പപ്പായ്ക്കും ഒപ്പം കുടുംബാംഗങ്ങൾക്കും എല്ലാം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ മിലിറ്ററി സർവീസിൻ്റെ ഭാഗമായിരുന്നതുകൊണ്ട് ഇപ്പോൾ ഒരു പോളിസിയുടെ ഭാഗമായിട്ട് തന്നെ എല്ലാ വിമുക്ത ഭടന്മാർക്കെല്ലാം പൂർണ്ണ ബഹുമതികളോടുകൂടി സംസ്കരിക്കേണ്ട ഒരു സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മളത് അന്വേഷിച്ചു, അത് വേണ്ട വിധത്തിലത് നടപ്പിലാക്കിയിട്ടുണ്ട്.
യൂണിഫോമിനൊപ്പം മെഡലുകളും ധരിച്ചായിരുന്നു എം ടി ഫിലിപ്പോസിന്റെ അന്ത്യയാത്ര. kidangoor ഇലെ വസതിയിൽ ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയവർക്കും അദ്ദേഹത്തിന്റെ സൈനിക സേവനകാലം ഓർമ്മപ്പെടുത്തുകയായിരുന്നു ബ്രിട്ടീഷ് ആർമി യൂണിഫോം. ബന്ധുജനങ്ങളും നാട്ടുകാരും ജനപ്രതിനിധികൾക്കുമൊപ്പം നിരവധി വിമുക്ത ഭടന്മാരും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തി. സൈനിക ബഹുമതികളോടെയാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. Seventeen Kerala Battalion N C C Pala യൂണിറ്റിൽ നിന്നും സുബേദാർ രാജേന്ദ്ര സിംഗിന്റെയും ഹവിൽദാർ പ്രസാദ്, ഹവിൽദാർ യശ്വന്ത് സിംഗ് എന്നിവരുടെ നേതൃത്വത്തിൽ സൈനികരെത്തി പുഷ്പചക്രം അർപ്പിച്ച് അന്തിമാഭിവാദ്യങ്ങൾ അർപ്പിച്ചു. ജില്ലാ സൈനിക വെൽഫെയർ ബോർഡിൽ നിന്നും ക്യാപ്റ്റൻ ഷീബ രവി, കേണൽ ജഗദീഷ് എന്നിവരും അന്തിമ അഞ്ജലികൾ അർപ്പിച്ചു. kidangoor സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ സംസ്കാര കർമ്മങ്ങൾ നടന്നു. ഇന്ത്യൻ സൈനികരുടെ അന്തിമ അഭിവാദ്യങ്ങൾ സ്വീകരിച്ച് സൈനിക വേഷത്തിൽ എം ടി ഫിലിപ്പോസ് വിടവാങ്ങുമ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിലും ഇന്ത്യ ചൈന, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങളിലുമെല്ലാം പോരാടിയ അവിസ്മരണീയമായ അനുഭവങ്ങളും ഓർമ്മച്ചിത്രങ്ങളാവുകയാണ്. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.